ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയനെ അന്വേഷിച്ച് ചെന്ന ഉടൻ തന്നെ അവർ പറയാണ് വിനയൻ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണെന്ന് സത്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയണേ ഇന്ന ഹോസ്പിറ്റലാണ്, അവളെ സ്ഥിരമായി കാണിക്കുന്ന ഹോസ്പിറ്റൽ ഉണ്ടാവും എന്ന് പറയും കേട്ടോ. എന്നാൽ ഞങ്ങൾക്ക് വിനയനെ കാണേണ്ട ആവശ്യമുണ്ട്, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലതിക പറയണേ എന്റെ മോനെ തിരക്കിപ്പോൾ അങ്ങോട്ടേക്ക് ആൾ വരൽ തുടങ്ങിയില്ലേ, ആ എന്തായാലും അവന് നന്നായെന്ന് തോന്നുന്നു, എന്തായാലും അവൻ കാരണം ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുമെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. എന്നാൽ ഈ സമയം നീ പെട്ടെന്ന് സാധനങ്ങൾ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ലതിക അവിടെ നിന്ന് വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിനയനെയാണ്. തെക്കോട്ടും വടക്കോട്ടും വലിയ ടെൻഷനിലാണ് കേട്ടോ. തന്റെ ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു ടെൻഷൻ വിനയന്റെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അത് കാണുന്ന അമ്പിളിക്ക് ചൊറിഞ്ഞു വരികയാണ്. എന്തോന്ന് ആച്ചാ ഇവൻ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, ഇവിടെ ഇപ്പോൾ അവനാണ് പ്രസവവേദന എന്ന് തോന്നുമല്ലോ, ആ രീതിയിലുള്ള കാട്ടിലാണല്ലോ അവൻ കാട്ടുന്നത്. എന്റെ മോളെ നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, എന്താ അച്ഛാ അവനോടൊന്ന് പോകാൻ പറഞ്ഞൂടെ, കഷ്ടകാലത്തിന് ആ സമയം അവൻ അവിടെ ഉണ്ടായി, എന്തൊരു കഷ്ടമാണ്, ഇവനെ ഇതിൽ കൂട്ടാളിയാക്കാണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അച്ഛാ എന്നും പറഞ്ഞ് വിനയം ഓടി വിളിച്ച് വരികയാണ് കേട്ടോ. അതെ, ഇതുവരെ ചിരുവിന്റെ യാതൊരു വിവരവുമില്ലല്ലോ, എന്താ അച്ഛാ ചിരുവിനെ പറ്റിയിട്ടുണ്ടാവുക? അത് ഗൈനക്കോളജി വന്നിട്ടല്ലേ ഉള്ളൂ, അവർ പരിശോധിക്കട്ടെ വിനയാ, നീ ഒന്ന് സമാധാനപ്പെടെ, അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാന്ന്, പിന്നെ എന്റെ ഭാര്യയല്ലേ ഇവിടെ കിടക്കുന്നത്, ഞാൻ അപ്പോഴും പറഞ്ഞതാണ് അവൾ അവിടെ സേഫ്റ്റി അല്ലെന്ന്, കാരണം അവൾക്ക് അവിടെ ഹൈ പ്രഷറാണ്, ഞാൻ വന്നാലാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പം എന്താ ഉണ്ടായത്? ഇപ്പം ചീരു ഈ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവാൻ കാരണം ആരാണ്? ഞാൻ അപ്പോഴേ പറഞ്ഞ അനുപമ ഇന്ദ്രനെ രക്ഷിക്കാനുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടെന്ന്. അത് കേൾക്കുന്ന അമ്പിളി, നീ എന്തോന്ന് ചെയ്യാനാടാ, നിന്റെ കയ്യിൽ എന്ത് തെളിവാടാ ഉള്ളത്? അപ്പോഴേക്കും വിനയൻ തന്റെ ബാഗ് എടുത്തതാ, ഇത് അവരെ രക്ഷിക്കാനുള്ള തെളിവാണ്, ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കാർക്കും എന്റെ വാക്കിന് വില കൊടുത്തില്ലല്ലോ, ഇപ്പോഴെന്താണ് ഉണ്ടായത്, ഇപ്പോഴെന്താണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് വെപ്രാളത്തോടു കൂടിയാണ് കേട്ടോ വിനയൻ ഇത് പറയുന്നത്. അപ്പോൾ അമ്പിളിക്ക് ഒരുമാതിരി ചൊറിഞ്ഞു വരികയാണ്. അപ്പോഴേക്കും അമ്പിളി എന്ന് വിളിക്കുമ്പോഴാണ് കേട്ടോ സിസ്റ്റർ കടന്നു വരുന്നത്. സിസ്റ്റർ പറയാണ് കുറച്ച് മരുന്ന് വാങ്ങാനുണ്ട്, ഇത് പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടുവരും. അതങ്ങ് ഏറ്റെടുക്കുകയാണ് വിനയൻ. വിനയൻ അത് എടുത്തിട്ട് ഓടി ഇങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചു വരാം വിനയ, പൈസയെ വേണ്ടേ എന്ന് മാഷ് ചോദിക്കുമ്പോൾ വേണ്ട, എന്റെ കയ്യിൽ പൈസയുണ്ടെന്ന് പറയട്ടോ. അച്ഛാ അവനെ എന്തിനാ അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക, ഇനി അവനാണ് ചിരുവിന്റെ പ്രസവം എടുത്തതെന്ന് പോലും അവൻ പറഞ്ഞു പോകും, അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണോ? എടി അതൊക്കെ യാദൃശികമായി വന്നതല്ലേ, പിന്നെ ആരെയും പുച്ഛിച്ച് തള്ളണ്ട, അവന്റെ കയ്യിൽ ഇന്ദ്രനെ അനുപമയെ രക്ഷിക്കാനുള്ള എന്തോ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് അവനല്ലേ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ എത്തിക്കാനൊരു സഹായമായത്. അത് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ രഘുവേട്ടനെ വിളിക്കാ, തിരിച്ച് വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ അനുപമയെ രക്ഷിക്കാൻ രഘു പോണ്ടേ, ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അവന്റെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്ന അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറച്ചിലായിട്ടോ. ഇതേ സമയം വിനയൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വാങ്ങാണ്. മരുന്നിങ്ങനെ പതിയെ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അവർ അങ്ങനെ പറയാണ്, ദാ 1110 രൂപ ഉണ്ട്, അത് തന്നാൽ മരുന്ന് കൊണ്ടുപോവാം. അങ്ങനെ വിനയൻ എണ്ണി നോക്കുമ്പോൾ തന്റെ കയ്യിൽ 1000 ഉള്ളൂ, 110 ഇല്ല. ഈശ്വരാ എന്തൊരു കഷ്ടമാണ്, 110 കിട്ടാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതിയോ? അപ്പോഴേക്കും അവർ പറയണേ ഇല്ല, ഈ മരുന്നിന്റെ പൈസ ഫുൾ അടക്കാതെ നിങ്ങൾക്ക് മരുന്ന് തരത്തില്ല എന്ന് പറയട്ടോ. അങ്ങനെ വിനയൻ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ശ്യാമും സത്യനും ഇവന്റെ മുന്നിലോട്ട് വരുന്നത് കേട്ടോ. അതാ വിനയനല്ലേ എന്ന് പറഞ്ഞിട്ട് സത്യൻ ഇറങ്ങാണ്. വിനയ, ഞാൻ നിന്നെ തിരക്കി എവിടേക്ക് ഓടി എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ ഇവിടെ നിൽക്കുന്നത്? അത് ഞാൻ പൈസ എടുത്തതിൽ 110 രൂപ കുറവാണ്. ആ പൈസ വിനയ നീ അവിടെ വെച്ചേക്ക്, ഇപ്പം തൽക്കാലം ഞങ്ങൾ എടുത്തോളാം, 110 രൂപ പൈസ മൊത്തം ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് സത്യം പറയണ മരുന്ന് വാങ്ങുക എന്ന് പറഞ്ഞ് സത്യം മരുന്ന് വാങ്ങുന്നുണ്ട്. പിന്നീട് വിനയനോട് പറയണേ, നീ ഇത് പെട്ടെന്ന് കൊണ്ടു കൊടുക്കുക, ഇപ്പം അനുചേച്ചി രക്ഷിക്കണം, ഇന്ദ്രേട്ടനെ രക്ഷിക്കണം, അതിനുള്ള വഴി നീയേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് വാ, നീ വാ എന്ന് പറഞ്ഞിട്ട് വിനയൻ ഈ മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് കയ്യിലുള്ള പൈസ അവിടെ തന്നെ വെക്കാൻ സത്യം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറി ചെല്ലാണ്. അപ്പം താൻ പരിചയമുള്ള ഒരാളെ അവിടെ വെച്ച് കാണണം. അതെന്താ വിനയൻ ഇവിടെ? എന്റെ ഭാര്യ ഈ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് പ്രസവത്തിന് എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് മാഷിന്റെയും അതുപോലെ അമ്പിളിയുടെയും മുന്നിലോട്ട് ഡോക്ടർ വരികയാണ്. അത് എന്തായി എന്റെ മോളുടെ വിവരം എന്ന് മാഷ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, ചിരുവിന് പറയത്തക്ക പ്രശ്നങ്ങളില്ല, എന്നാലും പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ ചിരുവിന് ഡെലിവറി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോർമൽ ഡെലിവറി കിട്ടത്തില്ല, അതുകൊണ്ട് സിസേറിയനിലോട്ട് പോവാമെന്ന് പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടാണ് വിനയം വരുന്നത്. അപ്പോൾ വിനയൻ ചോദിക്കുക, എന്താ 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 ചിരുവിന്റെ ഡോക്ടർ, എന്താ എന്റെ ചിരുവിന്റെ വരിക? അപ്പോൾ ഡോക്ടർക്ക് തന്നെ വിനയനെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഡോക്ടർ അവർ പറഞ്ഞോളും എന്ന് പറഞ്ഞിട്ട് വിനയനെ പുറത്താക്കി ഡോക്ടർ ഉള്ളിലോട്ട് കയറി പോവാണ്. മരുന്ന് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ മരുന്ന് വാങ്ങിച്ച് ഡോക്ടർ പോകുന്നു കേട്ടോ. ഇതേ സമയം മാഷിനോട് ചോദിക്കുകയാണ്, എന്താ അച്ഛാ പറഞ്ഞത്, എന്താ എന്റെ ചിരുവിനെ കുറിച്ച് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അമ്പിളിക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മോനെ, ഒരു പക്ഷേ വിനയ ചിരുവിന് ഒരു പക്ഷേ നോർമൽ ഡെലിവറി നടക്കില്ലെന്നാണ് പറയുന്നത്, അവർ സിസേറിയൻ വേണമെന്ന് പറയാം. അതെങ്ങനെ നടക്കും, അതൊന്നും നടക്കില്ല, അതെങ്ങനെ നടക്കും, നടക്കില്ല. ഇവിടെ എന്റെ ഭാര്യയ്ക്ക് നോർമൽ ഡെലിവറി മതി, അവൾ ആദ്യം പ്രസവിച്ചത് നോർമൽ ഡെലിവറി ആണെങ്കിൽ ഇപ്പോൾ എന്തായാലും സിസേറിയൻ പറ്റത്തില്ല. അപ്പോൾ അമ്പിളി പറയണേ, നീ പറയുന്നത് പോലെയല്ലല്ലോ ഡോക്ടറല്ലേ കാര്യം. ആ ഡോക്ടർമാർ പലതും പറയും, അവർക്ക് ലക്ഷക്കണക്കിന് പൈസ കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എടാ വിനയ, വേദന അറിയാത്ത പ്രസവം എന്ന് പറയുന്നത് സിസേറിയനാണ്. അതേ, വേദന അറിഞ്ഞ് തന്നെ പ്രസവിക്കണം, അതാണ് ഒരു പെണ്ണ്. എന്റെ ആൺകുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അവൾ വേദന അറിഞ്ഞ് തന്നെ പ്രസവിക്കണം, അതാണ് അതിന്റെ സുഖം എന്ന് പറഞ്ഞ് വിനയൻ സംസാരിക്കുകയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഈ അമ്പിളിക്ക്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, എന്തായാലും വിനയ ഇനിയിപ്പോൾ മരുന്ന് കൊടുത്തില്ലേ, അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. അപ്പോഴേക്കും എന്നാൽ ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വിനയൻ പോവാണ് കേട്ടോ. അങ്ങനെ താൻ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ തന്റെ അമ്മയും അമ്മാവനെയും കാണണം. മോനെ എന്തായിടാ നിന്നെ തിരക്കിയാ സത്യനും ശ്യാമും നടക്കുന്നത്, അവരെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു അമ്മേ, എന്തായാലും ഞാൻ അവരുടെ പിന്നാലെ പോട്ടെ, അനുപമയെയും ഇന്ദ്രനെയും രക്ഷിക്കാനുള്ള തെളിവെടുത്ത് കൊടുക്കട്ടെ, ഞാൻ അവരുടെ പിന്നാലെ പോട്ടെ. ഇപ്പം ചീരുവിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ചിരുവിനിപ്പോൾ സിസേറിയൻ വേണമെന്നാണ് പറയുന്നത്. എടാ മോനെ, അതെന്താ അങ്ങനെ അങ്ങനെ പാടില്ലല്ലോ. കാരണം എന്തെന്ന് വെച്ചാൽ അവൾ ആദ്യം പ്രസവിച്ച് നോർമൽ ഡെലിവറി അല്ലേ, ഇപ്പം എന്താ സിസേറിയന്? അപ്പോഴേക്കും വിനയം പറയുന്നത് അത് തന്നെയാണ് എന്റെയും ചോദ്യം. സിസേറിയൻ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അമ്മ അതിനൊരിക്കലും അനുവദിച്ച് കൊടുത്തൂടാ. അപ്പോഴേക്കും ലംബോദരൻ ചോദിക്കുകയാണ്, അല്ല ഇത് ഡോക്ടർ പറഞ്ഞതാണോ? അതെ ഡോക്ടർ പറഞ്ഞതാണ്. അത് കേൾക്കുന്ന ലതിക, ഡോക്ടർ പറഞ്ഞെങ്കിൽ വിനയ പ്രസവ കേസാണ്, നമുക്ക് നമ്മുടേതായ ആ ഒരു വാശിന്റെ ഇതിലും ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡോക്ടർ എന്ത് പറയുന്നു അതിനനുസരിച്ച് തീരുമാനങ്ങൾ നടത്താമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അമ്മയും അമ്മാവനും എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തായാലും ഇപ്പോൾ മരുന്നും അതുപോലെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്ന ചിലവും ഒക്കെ ഞാനാണ് അവൾക്ക് വേണ്ടി ചെയ്തത്. ഇനി ഇതുപോലെ പ്രസവവും ഞാൻ തന്നെ ഏറ്റെടുക്കും. അത് നോർമൽ ഡെലിവറി ആണെങ്കിൽ എന്നെ കൊണ്ട് താങ്ങും, അല്ലെങ്കിൽ താങ്ങില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ജോലി ചെയ്യട്ടെ, അവരിൽ നിന്നും ഞാൻ പണം വാങ്ങുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വിനയം പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ, എന്റെ മോൻ ഈ അവസ്ഥയിൽ ചീരു കിടക്കുമ്പോൾ അവനെ ഓടുന്നുണ്ടല്ലോ ജോലിക്കും, ഉത്തരവാദിത്തം കുറച്ച് വന്നിരിക്കുന്നു എന്ന് ലംബോദരൻ പറയണ കേട്ടോ. ഇതേ സമയം അമ്പിളിക്ക് ദേഷ്യം പിടിച്ചിട്ട്, അച്ഛാ നമ്മുടെ ചിരുവിനെ പരീക്ഷണത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അവൻ പറയുന്നത് നിങ്ങളേൽ പണം ഉണ്ടാവും, നിങ്ങളേൽ പണം ഉണ്ടെങ്കിൽ അത് എടുക്കണ്ട എന്നൊക്കെ അവൻ പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ അച്ഛനും അതുപോലെ നിന്ന് കൊടുക്കുകയാണോ? അവൻ നോർമൽ ഡെലിവറിക്ക് ചിരുവിനെ ഇട്ട് കൊടുത്ത നമ്മുടെ ചിരു, എന്റെ മോളെ നീ ഒന്ന് അടങ്ങ്, ഒരിക്കലും അവൻ പറയുന്നത് പോലെ ഒന്നും നടക്കില്ല. ഡോക്ടർ എന്ന് പറയുന്ന അതിനനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അവന്റെ തീരുമാനത്തിനൊന്നും വിലയുണ്ടാവില്ല എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇവരെ അത് പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രഘുവിനെയാണ്. രഘുവും ദാസും കൂടി പോലീസിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്ന വക്കീലാണ്, ഓ പേര് കേട്ട വക്കീലാണല്ലോ SI പറയണേ. അപ്പോൾ ഇപ്പോൾ എന്തായാലും വരാൻ പറ്റില്ല, അദ്ദേഹത്തിന് 4 മണിക്ക് മുന്നേ ഇവിടെ വന്നിട്ട് ജാമ്യം എടുക്കാൻ ശ്രമിക്കാൻ എന്നാണ് പറയുന്നത് എന്നൊക്കെ ദാസ് പറയണേ. ആ ആയിക്കോട്ടെ, എന്തായാലും അവരെ കോടതിയിൽ ഹാജരാക്കരുത്, ഈ കേസിന് ആരും തന്നെ കേസ് കൊടുത്തിട്ടില്ലല്ലോ, ഇത്ര വിഷയമാക്കേണ്ട കേസല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് പോലീസ് ഇനി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ആ ഒരു കേസാണ്, എന്നാലും കൂടി സുശീലയുടെ സ്ട്രോങ് ആയ വാക്കുകളുണ്ട്, അവർക്ക് പരാതി തന്നിട്ടില്ലെങ്കിലും കാര്യങ്ങൾ പറയണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഇളവ് തരാം, 4 മണി വരെ ഞാനിവിടെ നിൽക്കും, 4 മണി കഴിഞ്ഞാൽ കോടതിയിൽ ഞാൻ ഇവരെ ഹാജരാക്കും, പിന്നെ അവർ അവിടുന്ന് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് മേടിക്കണം, അതിന് മുന്നേ നിങ്ങളുടെ വക്കീലെത്തുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പോകാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ പുറത്ത് ഇന്ദ്രൻ ഇരിക്കുന്നല്ലോ. ഇന്ദ്രനെ കാണാൻ വേണ്ടി രഘുവും അതുപോലെ ദാസും കൂടി ചെല്ലാണ്. മോനെ എന്നാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ എന്തായാലും ഇതൊന്നും പറയണ്ട, ഇനി അനുപമയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇതിൽ നിന്ന് പെട്ടെന്ന് രക്ഷിച്ചെടുക്കണം. അതിന് ആ വിനയൻ എന്ന് പറയുമ്പോൾ ആ വിനയൻ അവിടെ വന്നിരുന്നു, അവനാണെങ്കിലും പോരുന്ന സമയത്ത് വിനയൻ അവിടെ ഉണ്ടായിരുന്നു, അവനെ ഞാൻ അടിച്ചു പുറത്താക്കി, അവൻ എന്തൊക്കെയോ വിളിച്ചു പുലമ്പുന്നുണ്ടായിരുന്നു, ഇന്ദ്രനും അനുപമയെ രക്ഷിക്കാൻ വേണ്ടി എന്റെ അടുത്ത് തെളിവുണ്ടെന്ന്, എന്താണ് അതിന്റെ സത്യം? അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, ഉണ്ട്, വിനയൻ വിചാരിച്ചാൽ മാത്രമാണ് ഇനി ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, വിനയൻ വിചാരിക്കണം. എന്താ എന്താ ഇന്ദ്രൻ നീ പറയുന്നതെന്ന് രഘു ചോദിക്കുകയാണ്. അതെ, വിനയന്റെ അടുത്ത് തെളിവുണ്ട്, വിനയൻ വിചാരിച്ചാൽ നടക്കത്തുള്ളൂ. അപ്പോൾ അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് ഇവിടെ വെച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല, സത്യനോട് ശ്യാമിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവരോട് ചോദിച്ചാൽ മതി എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ദാസ് പറയണ ശരി ആയിക്കോട്ടെ, എന്നാൽ ഞാൻ അനുവിനെ ഒന്ന് കാണട്ടെ എന്ന് പറയണ്ട. അങ്ങനെ അനുപമയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ രഘു എടാ ഇന്ദ്ര ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും തനിക്ക് ഫോൺ വരുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രനോട് അത് ചോദിക്കാതെ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയുടെ അടുത്തെത്തിയ ദാസ് ചോദിക്കാണ്, മോളെ. അപ്പോഴേക്കും അനുപമ പറയണ അച്ഛനെ വിഷമിപ്പിക്കരുത്, അച്ഛനോട് പറയണേ എനിക്കൊരു കുഴപ്പമില്ല, അച്ഛന് ടെൻഷനാവുമെന്ന്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, നിന്റെ അച്ഛൻ നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നിന്റെ അച്ഛന് നന്നായി അറിയാലോ, അതുകൊണ്ട് നിന്റെ അച്ഛന് വിഷമവും കാര്യങ്ങളൊന്നുമില്ല, ചീരു ഹോസ്പിറ്റലാണ്, അപ്പോൾ എന്നെ കൊണ്ടുപോകുന്ന ഷോക്കിൽ അവൾ ഹോസ്പിറ്റലാണ്, അതെ അങ്ങനെ ഹോസ്പിറ്റലായിരിക്കുകയാണെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ആ വിനയൻ എന്തൊക്കെ തെളിവുണ്ടെന്നൊക്കെ പറയുന്ന അതൊന്നും എനിക്കറിയത്തില്ല എന്നും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യനെയും ശ്യാമിനെയാണ്. അവർ ഇവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്, സുശീലയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സത്യം പറയണേ, ഞാൻ ലേഡർ എടുത്തിട്ട് വരാം, നീ പെട്ടെന്ന് അടുക്കളയിലോട്ട് വിനയനെ കൊണ്ടുപോവോ എന്ന് ശ്യാമിനോട് പറയാണ്. അങ്ങനെ ശ്യാമ് കതക് തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ സോന ഓടിക്കൊണ്ട് വരികയാണ്. സോന ചോദിക്കുകയാണ്, ഇതെന്താ ഈ ഹോസ്പിറ്റലിലെ വിവരമൊന്നും പറയാത്ത, എന്താ ഹോസ്പിറ്റലിൽ കുഴപ്പമൊന്നുമില്ല സോന, നീ അങ്ങ് മാറി നിൽക്ക്. അത് കേട്ട ഉടൻ തന്നെ അല്ല, ഇയാളെന്തിനാ അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത്, ഇയാൾ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇയാൾ അവിടുന്ന് അടിച്ച് പുറത്താക്കിയത്, ഇയാൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ചൂടാവുമ്പോൾ ഉടൻ തന്നെ സോനയോട് സത്യം ചോദിക്കുക, അതെന്താ ഇയാളെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ പാടില്ലേ, നീ മാറി നിൽക്ക് സോനെ, ചോദ്യവും പറച്ചിലൊക്കെ നിന്നോട് പിന്നാവാം, ശ്യാമ നീ അവനെ അടുക്കളയിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേര് അടുക്കളയിലേക്ക് പോവാണ്. ഓഹോ, എന്നോട് പറയാ ഇവർക്ക് നേരമില്ലല്ലേ, എങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്ന് സോന പറയുന്നുണ്ട്. ഇതേ സമയം അടുക്കളയിൽ ചെല്ലുമ്പോൾ അവിടെ പ്രതിഭയുണ്ട്. ആ പ്രതിഭയെ കണ്ടുടനെ സത്യം ചോദിക്കുക, ഇതെന്താ ഇവിടെ? അത് കേട്ടോടെ തന്നെ ഇത് ഞാനിവിടെ വെള്ളം തിളപ്പിക്കുക, എന്നാൽ വെള്ളം എടുത്തിട്ട് വേഗം പോ എന്ന് സത്യൻ പ്രതിഭയോട് പറഞ്ഞിട്ട് അങ്ങനെ പ്രതിഭ വെള്ളം എടുത്ത് പോവാണ്. ഇതേ സമയം ഈ ഭാഗത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അടുക്കളയിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഉടൻ തന്നെ ശ്യാം ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല സോന എവിടെ എന്നുള്ളത് ചിന്തിക്കുകയാണ്. പിന്നീട് ശ്യാമ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും സോന ഫോണെടുത്ത് സുശീലയ്ക്ക് വിളിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ ഓടിക്കൊണ്ട് നീ ആർക്കാ വിളിക്കുന്നത്? അത് അമ്മക്ക്. എന്തിനിപ്പം അമ്മക്ക് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വാങ്ങണം കേട്ടോ. അങ്ങനെ നല്ല കിട്ടുക്കാൻ ചെയ്യുന്ന തന്നെ. അപ്പോൾ എന്തായാലും 2-3 ദിവസത്തെ എപ്പിസോഡ് അടിപൊളി തന്നെയാണ് കേട്ടോ. ശ്യാമ് പഴയ ശ്യാമായി മാറുകയാണ്. എന്തായാലും സോന തള്ളയുടെ പിന്നാലെ കിടന്ന് ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന ആ സ്വഭാവം ഇതോടുകൂടി ശ്യാമങ്ങ് മാറ്റി കൊടുത്തോളൂ.